ദിവ്യേ. എന്നാ അമ്മേ? അല്ല, ഞാൻ പോയതിനെ കഴിഞ്ഞ് ഈ പിള്ളേർ പിന്നെയും മെലിഞ്ഞല്ലോ. ഞാനിപ്പോ എന്റെ മോള് ബീനമോളുടെ അടുത്ത് ഒരാഴ്ച ഒന്ന് പോയി നിന്നതല്ലേ ഉള്ളൂ. ആ അന്നേരം പോകുമ്പോ കണ്ടതിനെ കഴിഞ്ഞ് ഇതേ പിന്നെയും മെലിഞ്ഞു. ഈ പിള്ളേര് മെലിഞ്ഞു മെലിഞ്ഞു മെലിഞ്ഞ് ഇത് എങ്ങോട്ടാ ഈ പോകുന്നത്? ഇതേമേ കൈയൊക്കെ നോക്കിക്കേ, നൂല് പോലെ ഇരിക്കുന്നത്. ഇ- ഇച്ചിരി ഒരു ഉഷാർ വേണ്ടേ? ഇത്രയും ഒരു പ്രായമായ പിള്ളേരല്ലേ. ഇതിങ്ങനെ മെലിഞ്ഞു മെലിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ എന്നാ ചെയ്യുന്നത്? ഇതൊക്കെ ഇത് കഴിക്കാനൊന്നും ഈ കൊടുക്കുന്നതിന്റെ കുറവാണോ എന്നതാണോ? അവ എനിക്കത് ഇത്ര ഇങ്ങനെ ഒരു മെലിഞ്ഞ പിള്ളേരെ ഞാനും കണ്ടിട്ടൊന്നുമില്ല. ഇവിടെ ഇവരുടെ ആ അപ്പനാണേലും ശരി, എൽ- ഈ കുറച്ചൊക്കെ ഒരു ഉഷാറും തണ്ട് തടിയൊക്കെ ഉണ്ടായിരുന്നു. ഈ കളിയല്ലേ അമ്മ, രണ്ടുപേരും കൂടി അടങ്ങിയിരിക്കൂലല്ലോ. ആ, എന്നാലും ഞാൻ ഈ ബീനമോളുടെ പിള്ളേരെ കണ്ടിട്ട് വന്നോണ്ടാണോന്ന് എനിക്ക് അറിയത്തില്ല. അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല ഉഷാറുള്ള പിള്ളേരല്ലേ. ആ ആ, പിന്നെ കാണാനും ഉഷാറാ, നല്ല സ്മാർട്ടുവാ പിള്ളേര്. അവള് പിന്നെ അതുപോലെ പിള്ളേരെ നോക്കും, നല്ലോണം പിള്ളേരെ നോക്കും എടുക്കുകയും ചെയ്യും. പിള്ളേരുടെ കാര്യം കഴിഞ്ഞിട്ടേ ഉള്ളൂ അവക്ക് എന്തും. പിള്ളേരെ അതുപോലെ നോക്കും എടുക്കുകയൊക്കെ വേണം, അതിനൊക്കെ ഒരു നാക്കൊക്കെ വേണം, എന്നാലേ പിള്ളേരുടെ ശരീരത്തൊക്കെ വല്ലതും കാണുള്ളൂ. ഇപ്പൊ എന്റെ മോളായത് പ- കൊണ്ട് പറയുവല്ല, ബീനമോക്ക് ഒരു പ്രത്യേക ഒരു ക- ഒരു കഴിവാ തഞ്ചത്തിലും ഒക്കെ ഒന്ന് പിള്ളേരെ തീറ്റിക്കാനും എടുക്കാനും ഒക്കെ. ഇത് തീരെ കുഞ്ഞാ പിള്ളേര്, നമ്മൾ വേറൊരു പിള്ളേരെ കണ്ടിട്ട് വരുമ്പോഴേ നമുക്കത് മനസ്സിലാവുള്ളൂ. അയ്യോ എന്റെ ദൈവമേ. എന്റെ അമ്മയെ കഴിക്കാൻ കൊടുക്കാഞ്ഞിട്ടാണോ? അവർക്ക് വിശപ്പിനുള്ളത് അവർ കഴിക്കുന്നുണ്ടല്ലോ. പിന്നെ വലിയ അസുഖങ്ങളൊന്നും ഇല്ലല്ലോ അമ്മേ, അത് തന്നെ വലിയ കാര്യമല്ലേ ഇങ്ങനെ ഇരുന്നാലുവേ. ചോറ് കഴിച്ചോ അമ്മേ? ഓ, അയലയാണോ രാവിലെ മീൻ മേടിക്കാൻ പോകുന്ന കണ്ടിട്ട് മേടിച്ചത്? അതന്നെ വേറെ മീനൊന്നും ഇല്ലായിരുന്നോ? അതവിടെ അയലയും മത്തി ഉണ്ടായിരുന്നേ. പിന്നെ ഞാൻ മത്തി വാങ്ങിയില്ല അമ്മേ, അയല വാങ്ങിച്ചു. മത്തിക്കാണെ ഭയങ്കര വിലയോ, ചെറുതുമായിരുന്നു. ആ മത്തി ഉണ്ടായിരുന്നെങ്കിൽ പിന്നെ ഇച്ചിരി മത്തി അങ്ങോട്ട് മേടിക്കാൻ മേലാഞ്ഞോ? ഈ അയല പിന്നെ എന്നാത്തിനാ മേടിച്ചേ? അയലയാണെങ്കിൽ എനിക്ക് എന്റെ വയറിന് ഒട്ടും പിടിക്കുകയില്ല. അയ്യോ, ഒന്നാമത് ഇപ്പത്തെ മീൻ കൊള്ളുകയില്ല. അയല തിന്നാ പിന്നെ വയറിനകത്ത് എന്തൊക്കെയോ ഒരു വിഷമോ നോവോ ഒക്കെയാ. അതിന്റെ പിന്നെ അയല മേടിച്ചേച്ചത്. അതമ്മ ചെറിയ മത്തി ആയതുകൊണ്ട്. ഓ, ഒരാഴ്ച എന്നെ അങ്ങോട്ട് സുഖമായിരുന്നു. പുറകെ നടക്കുമല്ലേ മോളും മരുമോനും കൂടി. എന്നാ അമ്മ വേണ്ടേ, എന്നാ അമ്മ വേണ്ടേന്ന് ചോദിച്ചിട്ട് ദൈവമേ, മീനും മറ്റുമൊക്കെ എന്തോരോ മേടിച്ചു കൂട്ടുന്നത്. ചെമ്മീനൊക്കെ രണ്ട് രണ്ടര കിലോ ഒരുമിച്ച് വലിയ പൈസയും കൊടുത്ത് മേടിച്ച് തീറ്റിക്കലോട് തീറ്റിക്കലായിരുന്നു. ആ അയലയൊന്നും ആ പരിസരത്തോട് അടുപ്പിച്ചിട്ടില്ല അമ്മയ്ക്ക് വെറുതെ വയറിന് പ്രശ്നമാണെന്നും പറഞ്ഞു വെച്ചിട്ട്. അയ്യോ, ഒരാഴ്ച സുഖമായിരുന്നു. എന്നാ എന്റെ ആവശ്യങ്ങൾ കണ്ടും കേട്ടും ഒക്കെ നടത്തി തരാനും മകളാണേലും മരുമോനായാലും ഒരു പ്രത്യേക ഉത്സാഹമായിരുന്നു. ഇതിപ്പം ഉം, ഇവിടെ ഇപ്പം നിന്റെ ഒരു ഇഷ്ടത്തിനൊക്കെ അല്ലേ കാര്യങ്ങളൊക്കെ നടക്കുള്ളൂ. നിനക്ക് ഇഷ്ടമുള്ളത് നീ മേടിക്കുമ്പോ ഉണ്ടാക്കി പെറുക്കി വെക്കും. അങ്ങനെയൊക്കെ ഒരു രീതികളാണല്ലോ ഇവിടെ.
അല്ലെങ്കിൽ മകക്കെന്ന് പറയുമ്പോഴേ അമ്മമാരുടെ കാര്യത്തിൽ ഒരു ചൂടൊക്കെ കാണും. ഇതിപ്പം ആ, മകൻ എന്ന് പറയുമ്പോ മകന് പിന്നെ കല്യാണം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ അവന്റെ ഭാര്യയും മക്കളും ആയിരിക്കും എല്ലാം. അത് കഴിഞ്ഞിട്ട് അമ്മയ്ക്കുള്ള സ്ഥാനം ഉണ്ടാവുള്ളൂ. പിന്നെ മ- മരുമോളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അമ്മേനെ പോലെ ആയില്ലല്ലോ. അതുകൊണ്ട് പിന്നെ അമ്മയുടെ ഇഷ്ടമൊന്നും ആരും ചോദിക്കുകയില്ല, അന്വേഷിക്കുകയില്ല. അമ്മ എന്നാ അമ്മ അങ്ങനെ പറഞ്ഞത്? ഞാൻ ഒരിക്കലും അമ്മേനെ അമ്മായിയമ്മയായിട്ട് കണ്ടിട്ടില്ലല്ലോ. അമ്മയ്ക്ക് അറിയാവുന്നതല്ലേ, സ്വന്തം അമ്മേനെ പോലെയല്ല ഞാൻ അമ്മേനെ സ്നേഹിച്ചിട്ടുള്ളത്. ഇത് അമ്മയ്ക്ക് അവിടെ പോയിട്ട് വന്നപ്പോൾ മുതൽ എന്തോ ഒരു മാറ്റമുണ്ട്. അമ്മ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. നമ്മൾ എത്ര ഫ്രണ്ട്സായിട്ട് ഇവിടെ കഴിഞ്ഞുകൊണ്ടിരുന്നത്. അമ്മയ്ക്ക് പെട്ടെന്ന് എന്തോ മാറ്റം സംഭവിച്ച പോലെ അമ്മ എന്നോട് പെരുമാറുന്നത്. അവിടെ പോയിട്ട് ഇപ്പൊ എനിക്കെന്നാ മാറ്റം വരാനാ? എനിക്ക് പ്രത്യേകിച്ച് ഞാൻ പോയപ്പോ ഉള്ള പോലെ തന്നെ ഇപ്പോഴും ഉള്ളത്. എനിക്ക് പ്രത്യേകിച്ച് മാറ്റമൊന്നും വന്നിട്ടൊന്നുമില്ല. പിന്നെ അവിടെ പോയപ്പോ ഒരു കാര്യം മനസ്സിലായി, ഓരോരുത്തർ കാരണവന്മാരെ എങ്ങനെയാണ് നോക്കുന്നതെന്നുള്ളത് എനിക്ക് മനസ്സിലായി. എന്റെ മോളുടെ അമ്മായിയമ്മയ്ക്കും അമ്മായിയപ്പനും അവിടെ വെറുതെ ടി വിയും കണ്ടിരുന്നാൽ മതി. ആ പെണ്ണാണ് ആ വീട്ടിലെ സകല പണികളും എടുക്കുന്നത്. സകല പണികളും എടുക്കുന്നതാണോ ആ ഇഷ്ടങ്ങളൊക്കെ ചോദിച്ച് മനസ്സിലാക്കി ഉണ്ടാക്കി പെറുക്കി കൊടുത്ത്. എന്റെ ദൈവമേ, ആ അമ്മയൊക്കെയാണെ കാലുമേ കാലും കയറ്റി വെച്ച് ആ ടി വിയുടെ മുമ്പിൽ തന്നെയാ. ഒന്നും അറിയണ്ട, എന്നാ അമ്മ വേണ്ടേ എന്നാ അമ്മ വേണ്ടേന്ന് ചോദിച്ച് പെണ്ണ് പുറകെ നടക്കുമല്ലേ. ഞാൻ പിന്നെ അവളെ അങ്ങനെയാ ഇവിടുന്ന് പഠിപ്പിച്ച് വിട്ടതും. കാരണവന്മാര് ദൈവം കഴിഞ്ഞാ പിന്നെ കാരണവന്മാരെ അതുപോലെ കൈവെള്ളേ വെച്ച് കൊണ്ടു നടക്കണം എന്നുള്ളതാ ഞാൻ മാളെ പഠിപ്പിച്ച് വിട്ടേക്കുന്നത്. ഞാൻ അങ്ങനെയാ നോക്കിയത് ഇവിടെ എന്റെ കെട്ടിയവന്റെ അമ്മേനെയൊക്കെ. അത് കണ്ടിട്ട് കൂടി അവള് വളർന്നത്. അപ്പൊ അതിന്റെ ഒരു ഇത് കാണിക്കാം. അപ്പൊ നമ്മൾ ഓരോ സ്ഥലത്ത് ഇങ്ങനെ എന്റെ മകളുടെ വീട്ടിൽ പിന്നെ ചെന്ന് നിൽക്കുമ്പോഴാണ് എനിക്ക് മനസ്സിലായത്. ഹാ, ഓരോരോന്നിനും ഓരോരോ ഭാഗ്യം കൂടിയൊക്കെ വേണല്ലോ. ഉം. അമ്മ ക്ഷമിക്ക്. വൈകുന്നേരത്തേക്ക് എന്താ ഉണ്ടാക്കണ്ടേ അമ്മ പറ, അമ്മ പറയുന്ന പോലെ ഉണ്ടാക്കാം. അയ്യോ, നിനക്ക് എന്നാ ഇഷ്ടം എന്ന് വെച്ചാ ഉണ്ടാക്കുക, ആ, എന്താന്ന് വെച്ചാ ചെയ്തോ. ഇപ്പൊ എന്നോട് അഭിപ്രായം ചോദിക്കേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങൾ തരുന്നത് കഴിക്കുക, കഴിച്ചിട്ട് ജീവിക്കുക എന്നല്ലാണ്ട് എന്നോട് പ്രത്യേകിച്ച് അഭിപ്രായം ഒന്നും ചോദിക്കുകയൊന്നും വേണ്ട. നിനക്ക് ഇഷ്ടമുള്ള എന്നാന്ന് വെച്ചാ ആക്കിക്കോ. അങ്ങനെയാണല്ലോ ഇവിടെ നടക്കുന്നത് എപ്പോഴും. ചോദിക്കാൻ വന്നിട്ടുണ്ടായിരുന്നില്ല. ശ്ശോ, ഈ അമ്മയ്ക്ക് ഇതെന്താ പറ്റിയേ? ഒരു കുഴപ്പമില്ലായിരുന്നല്ലോ. ചിരിച്ചും കളിച്ചും ആടിയും പാടിയും ഞങ്ങൾ രണ്ടുപേരും കൂടി ഇവിടെ ജീവിച്ചതാ. ഒരാഴ്ച സ്വന്തം മകളുടെ അടുത്തൊന്ന് പോയി നിന്നു. വന്നപ്പോഴത്തേക്ക് അമ്മയ്ക്ക് എന്തോ ഒരു ബാധ കൂടിയ പോലെ അമ്മ പെരുമാറുന്നത്. ഈ അമ്മയ്ക്ക് എന്താ പറ്റിയത്? ഞാൻ എന്ത് ചെയ്തിട്ടാ? പിള്ളേരെ നോക്കിയിട്ട് കുറ്റം, അല്ലെങ്കിൽ പിള്ളേര് മെലിഞ്ഞെന്ന് പറഞ്ഞ് ഞാൻ സങ്കടം പറയുമ്പോ എന്നെ ആശ്വസിപ്പിക്കുന്ന അമ്മയാ. സാരമില്ലാന്നും പറഞ്ഞിട്ട് നമ്മുടെ പിള്ളേർക്ക് ആരോഗ്യമുണ്ടല്ലോ അത് പോരേന്നും പറഞ്ഞിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോ അവരെയും ചീത്ത പറയുന്ന അമ്മയാ. എന്നിട്ടിപ്പോ അമ്മ നോക്കിക്കേ പിള്ളേരെ കുറ്റം പറയുന്നു. കറി അയല അമ്മയ്ക്ക് വയറിന് കംപ്ലൈന്റ് ആണ്. അതെപ്പോഴും അമ്മ അയല നല്ലോണം കഴിക്കുന്നതാണല്ലോ. ശ്ശോ.
ഇതെന്നാ തുണി കഴുകാൻ പോവാണോ? ആമ്മേ തുണി കഴുകിയിട്ടേക്കാം മഴ പെയ്യുന്നതിന് മുമ്പേ. അല്ല, എന്റെ തുണി എടുത്തിട്ടുണ്ടോ? ആ അമ്മേന്റെ ഒരു സാരി അവിടെ മുഷിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അപ്പൊ ഞാൻ അതുകൂടെ തിരുമ്മി ഇട്ടേക്കാന്ന് വിചാരിച്ചു. ആ എന്റേത് കഴുകണ്ട, അവിടെ ഇട്ടേക്ക്. ഞാൻ കുറച്ച് കഴിയുമ്പോ തുണി കഴുകാൻ വേണ്ടി ഇറങ്ങുന്നുണ്ട്, അന്നേരം കഴുകിയിട്ടോളാം. കല്ലേലൊക്കെ ഇട്ട് ഉരച്ചൊക്കെ കഴുകണം. ഞാൻ കഴുകിക്കോളാം, എന്റേത് അവിടെ ഇട്ടേക്ക്. കുഴപ്പമില്ലമ്മ, ഞാൻ കല്ലിലിട്ട് അലക്കി വൃത്തിയാക്കി എടുത്തോളാം. അമ്മയ്ക്ക് ചെറിയ നടുവേദന ഉണ്ടെന്ന് പറഞ്ഞതല്ലേ. ആ നടുവേദന എനിക്ക് ഇത്രയും കാലം ഉണ്ടായിട്ട് ഞാൻ ആ നടുവേദന വെച്ചോണ്ട് ഞാൻ തന്നെയാണല്ലോ എന്റെ തുണി അലക്കിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോ ഇപ്പൊ പ്രത്യേകിച്ച് പ്രത്യേകതയൊന്നുമില്ല, ഞാൻ തന്നെ അലക്കിക്കോളാം. എന്റേത് അവിടെ ഇട്ടേക്ക്. എന്നാ ഞാൻ അവിടെ കല്ലിൽ ഇട്ടേക്കാം അമ്മ. അമ്മ ഇപ്പൊ കഴുകാൻ ഇറങ്ങുവാണെങ്കിൽ. ആ ആയിക്കോട്ടെ, കല്ലിലോട്ട് ഇട്ടേക്ക്. ഞാൻ അത്രയും ഒന്ന് പറഞ്ഞത് കൊണ്ടാ ഇപ്പൊ എന്റെ തുണി എടുത്ത് പോകുന്നത് കഴുകാൻ വേണ്ടിയിട്ട്. ഞാൻ പറഞ്ഞല്ലോ എന്റെ മോൾ അവിടെ കാരണവന്മാരുടെ തുണിയെല്ലാം കഴുകി കൊടുത്ത് എല്ലാം ചെയ്തു കൊടുക്കും, അവർക്കവിടെ വെറുതെ ഇരുന്നാൽ മതിയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അതിന് ബദലായിട്ട് എന്റെ തുണി എടുത്തോണ്ട് പോവുക. ഇത്രയും കാലം അവർക്ക് തോന്നിയില്ലല്ലോ എന്റെ തുണി കഴുകിയിടണമെന്ന്. എന്റെ തുണിയെല്ലാം ഇവിടുന്ന് പോകുന്നോടം വരെ ഞാൻ തന്നെയാണ് കഴുകിക്കൊണ്ടിരുന്നത്. ഓ ഇപ്പൊ അമ്മയ്ക്ക് നടുവേദനയല്ലേ, ഞാൻ കഴുകിക്കോളാന്ന്. ഞാൻ അത്രയൊന്ന് പറഞ്ഞിട്ട് വേണം അവർക്ക് അങ്ങനെയൊക്കെ തോന്നാൻ വേണ്ടിയിട്ട്. ആ എടി മോളെ, ആ ഞാൻ ഇവിടുന്ന് ഇറങ്ങുവാ കേട്ടോ. ആ അമ്മ ഞാനും കൂടി വരാന്ന് പറഞ്ഞതല്ലേ, അമ്മേനെ ഒറ്റയ്ക്ക് വിടാൻ എനിക്ക് ഒരു ധൈര്യവും ഇല്ല. നടുവിന് നല്ല വേദനയുണ്ടോ അമ്മേ? ആ വേണ്ടെന്നേ, ബീനമോൾ ഉണ്ടാകും അവിടെ. അപ്പൊ അവൾ അങ്ങോട്ട് വരുമെന്നാ പറഞ്ഞത്. അപ്പൊ അവളുണ്ടല്ലോ, പിന്നെ എന്നാ ഈ എല്ലാരും കൂടെ ഈ പോകുന്നത്. അവളുണ്ടെങ്കിൽ പിന്നെ മതി, എല്ലായിടത്തും ഓടി പോകാനും എടുക്കാനും ഓരോ കാര്യങ്ങളൊക്കെ നടക്കാനും എല്ലാം ഒരു പ്രത്യേകം മിടുക്കാ അവക്ക്. അവളുണ്ടെങ്കിൽ ഒരു പത്താളെ കൂട്ടിക്കൊണ്ട് പോകുന്ന പോലെ എന്റെ മോളെ കൂട്ടിക്കൊണ്ട് പോകുന്നത്. അപ്പൊ അവള് വരാന്ന് പറഞ്ഞല്ലോ. അപ്പൊ ആയില്ലേ? ആ അപ്പൊ അവളെ കൂട്ടിക്കൊണ്ട് ഞാൻ പൊക്കോളാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മ വിളിക്കണേ. ശോ, ഇത് കൊറേ നേരമായില്ലേ പോയിട്ട്, ഇതെന്താ പോലും വരാത്തതാവോ? വിളിച്ചിട്ടാണെങ്കിൽ ഒട്ട് കിട്ടുന്നുമില്ല. ഞാനും കൂടി വരാന്ന് പറഞ്ഞത് ഈ അമ്മ കേക്കണ്ടേ? കൊറേ നേരമായി, വല്ല ഭക്ഷണമോ കഴിച്ചോ ദൈവത്തിനറിയാം. ഒന്നാമത് ബി പിയുടെ ചെറിയ പ്രശ്നമുള്ളതാ, ഭക്ഷണം കഴിച്ചില്ലെങ്കിൽ പിന്നെ അതും മതി തല കറങ്ങാൻ. ചേച്ചിയാണെങ്കിൽ മര്യാദയ്ക്ക് നോക്കുവൊന്നുമില്ല. ചേച്ചിക്ക് ഒരു വെപ്രാളം എല്ലാത്തിനും. മകളാന്ന് പറഞ്ഞിട്ട് കാര്യവുമില്ല. ആ വരുന്നുണ്ട് വരുന്നുണ്ട്. അമ്മേ, ഇതെന്താ ചേച്ചി ഇത്രയും താമസിച്ചത്? ആ ആശുപത്രിയിലല്ലേ പോയത്, ഓരോരോ ചെക്കപ്പും കാര്യങ്ങളും ഒക്കെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉള്ള പോക്കും. ഞാനാണെങ്കിൽ നിങ്ങളുടെ രണ്ടുപേരുടെ ഫോണിൽ മാറി മാറി വിളിച്ചിട്ട് കിട്ടുന്നുമില്ല, താമസിക്കുകയും ചെയ്യുന്നുണ്ട്. വിളിച്ചിട്ട് കിട്ടാതെയും കൂടെ ആയപ്പോ എനിക്ക് അങ്ങ് ആകെ ആദ്യം കയറിപ്പോയി, ഒരുപാട് താമസിച്ചു പോയി.
ഡോക്ടർ എന്താ പറഞ്ഞ? വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ?
ആ, ഡോക്ടർ എന്താ പറഞ്ഞതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പൊ പെട്ടെന്ന് ഒരു ഓപ്പറേഷൻ എന്തായാലും വേണം.
ദൈവമേ, ഓപ്പറേഷൻ ചെയ്യണമെന്നോ? എപ്പത്തേക്ക് ചെയ്യണമെന്നാ പറഞ്ഞേ?
അതായത് ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ ഓപ്പറേഷൻ വേണം. അതാ ആ, പെട്ടെന്ന് നടത്തുമെങ്കിൽ അത്രയും നല്ലതെന്നാ പറയുന്നത്. ഇപ്പം കുറച്ച് സീരിയസാ. ആ ഓപ്പറേഷൻ കഴിഞ്ഞാൽ ഒരു അഞ്ചാറ് മാസത്തേക്ക് എഴുന്നേറ്റ് നടക്കാനോ ഒന്നും പറ്റില്ല. കിടന്ന കിടപ്പ് ഒരു ആറ് മാസം കിടക്കണമെന്നാ പറഞ്ഞതല്ലേ അമ്മ? അമ്മയ്ക്കിപ്പോ അതിന്റെ ഒരു ടെൻഷൻ കാണുമായിരിക്കും.
അമ്മ പേടിക്കൊന്നും വേണ്ട, വേറെ അഞ്ചാറ് മാസം ഒന്ന് റെസ്റ്റ് എടുത്ത് ഓപ്പറേഷൻ കഴിഞ്ഞ് റെസ്റ്റ് എടുത്താൽ തീരാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ. പിന്നെ എപ്പോഴും എപ്പോഴും ഉള്ള ഈ നടുവേദന സഹിക്കേണ്ടി വരികയല്ലോ. ഒരു ഓപ്പറേഷനും കഴിഞ്ഞ് ഒരു അഞ്ചാറ് മാസം റെസ്റ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ എല്ലാം മാറിക്കോളും അമ്മേ. ഞാനില്ലേ, അമ്മ ടെൻഷൻ അടിക്കണ്ട.
അതിന് എനിക്ക് അങ്ങനെ പേടിയൊന്നുമില്ല. പണ്ടേ ഒരസുഖം വന്നാലൊന്നും എനിക്ക് ആ ഒരു പേടിയോ അങ്ങനത്തെ ഒന്നും എനിക്കില്ല. എന്റെ മക്കൾക്ക് എന്തെങ്കിലും വന്നാലേ ഞാനൊന്ന് കുലുങ്ങുള്ളൂ. അല്ലാണ്ട് എനിക്കിപ്പം എന്തെല്ലാം കൂട്ടം അസുഖം. എനിക്ക് കിഡ്നിയിൽ ഒരു പ്രാവശ്യം കല്ല് വന്നായിരുന്നു. എല്ലാരും ഇവരൊക്കെ കരച്ചിലായിരുന്നു അപ്പടി എന്റെ പിള്ളേരൊക്കെ. ആ ഞാനെന്നാ എനിക്ക് എന്തോ ഒരു ടെൻഷനും പേടിയൊന്നും എനിക്ക് തോന്നിയില്ല. ഇതിപ്പോ ഒരു ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞാലും എനിക്ക് പേടിയൊന്നുമില്ല. ഇവളെന്നെ കൊണ്ടുപോയിക്കോളുമല്ലോ. ഓപ്പറേഷൻ കഴിഞ്ഞ് ഞാൻ നേരെ എന്റെ മോളുടെ അടുത്തോട്ട് പോകും. പിന്നെ എന്നെ ഇപ്പൊ ഒരു അഞ്ചാറ് മാസം അവളുടെ അടുത്ത് കിടന്നാലും അവൾക്ക് അങ്ങനെ വലിയ ബുദ്ധിമുട്ടുണ്ടാവുമൊന്നുമില്ല അല്ലേ മോളെ? അല്ലമ്മേ, എനിക്കിപ്പോ അങ്ങനെ കൊണ്ടോക്ക് നടക്കുകയല്ലമ്മേ. അവിടെ ഇപ്പൊ ഞാനിപ്പോ തറവാട്ടിലല്ലേ നിൽക്കുന്നത്. അവിടുത്തെ അമ്മയുണ്ട്, അവിടുത്തെ അച്ഛനും ഉണ്ട്. അവിടുത്തെ അമ്മയ്ക്കാണെങ്കിൽ കൊളസ്ട്രോളും ഷുഗറും ഒക്കെ ഉണ്ട്. അങ്ങനെ ഇരിക്കാനേ പറ്റുള്ളൂ, ഒരു പണിയും എടുക്കാൻ പറ്റിയല്ല. അതിപ്പോ എനിക്കിപ്പോ അവരുടെ കാര്യവും ആ വീട്ടിലെ കാര്യവും പിള്ളേരുടെ കാര്യം, രണ്ടുപേരും സ്കൂളിൽ പോകുന്നതാ. കൂടെ ഇരുന്ന് പഠിപ്പിച്ചാലേ എന്തെങ്കിലുമൊക്കെ ആവുള്ളൂ. അപ്പൊ എല്ലാം കൂടി ഞാനിപ്പോ എന്നാ അമ്മ ചെയ്യുന്നത്? ഇപ്പൊ ഇവിടെ ആവുമ്പത്തേക്കും അമ്മ ഇവിടെ നിൽക്കുവാണെങ്കിൽ.
ചേച്ചിയുടെ അവസ്ഥ എനിക്ക് മനസ്സിലായി. ചേച്ചി ഒന്നും ഓർത്ത് പേടിക്കണ്ട ചേച്ചി, ഞാനില്ലേ, ഞാൻ അമ്മേനെ പൊന്നു പോലെ നോക്കിക്കോളാം. അതെന്റെ കടമയല്ലേ.
അതെ, നാത്തൂൻ പിന്നെ അങ്ങനെ നോക്കാനും എടുക്കാനൊക്കെ നാത്തൂന് നല്ലൊരു ഇതാ അമ്മേ. നാത്തൂനുണ്ടല്ലോ. ഏതായാലും അമ്മയുടെ ഭാഗ്യം ഇങ്ങനത്തെ ഒരു മരുമോളെ കിട്ടിയത്. ആ നാത്തൂൻ അമ്മേനെ പൊന്നുപോലെ നോക്കിക്കോളും എനിക്കറിയാം. അതാ എന്റെ സമാധാനം. ഓപ്പറേഷന്റെ കാര്യം പറഞ്ഞാലും എനിക്ക് അതായിരുന്നു, നാത്തൂനുണ്ടല്ലോ എന്നുള്ളൊരു ആശുപത്രി നിൽക്കാനായാലും അമ്മേനെ നോക്കാനായാലും ഒക്കെ. അതെ, ആശുപത്രിയിലൊന്നും ഞാൻ വരണ്ടല്ലോ. അതെ, എനിക്ക് ഒട്ടും ഇവിടുന്ന് മാറാൻ പറ്റില്ല നാത്തൂനെ. അതാ ഇടയ്ക്ക് ഇങ്ങോട്ട് ഞാൻ വരാം. ഇവിടെ വന്ന് അമ്മേനെ കണ്ടോളാം.
ആ.
ആ, അമ്മ ഞാൻ എന്നാ പിന്നെ ഇറങ്ങട്ടെ കേട്ടോ. എനിക്ക് പോയിട്ട് വേണം പിള്ളേർ എത്തുമ്പത്തേക്കുവേ.
ആ, എന്നാ പിന്നെ ഇറ- ഇറങ്ങിക്കോ ചേച്ചി. ആ, പിള്ളേര് വരുമ്പത്തേക്ക് എത്തണ്ടേ.
ശരി എന്നാ.
അമ്മ ടെൻഷൻ അടിക്കണ്ട അമ്മേ, ഞാനില്ലേ.
എന്നാലും ഞാൻ രണ്ടു മൂന്ന് ദിവസം കൊണ്ട് നിന്നെ കുറേ വിഷമിപ്പിച്ചില്ലേ മോളെ?
ആ, പെട്ടെന്ന് അമ്മ വേറെ രീതിയിൽ എന്നോട് പെരുമാറാൻ തുടങ്ങിയപ്പോ ഞാൻ വല്ലാണ്ട് വിഷമിച്ചു എന്നുള്ളത് നേരാ. കാരണം നമ്മൾ അത്രയും ഫ്രണ്ട്സ് ആയിട്ടല്ലേ ഇവിടെ കഴിഞ്ഞുകൊണ്ടിരുന്നേ. ഒരമ്മായിയമ്മയും മരുമോളും പോലെ അല്ലല്ലോ നമ്മൾ ജീവിച്ചുകൊണ്ടിരുന്നത്. പെട്ടെന്ന് എന്തോ അമ്മ ഒരു അന്യരോട് പെരുമാറുന്ന പോലെ എന്നോട് പെരുമാറിയപ്പോ ഞാൻ ആകെ അങ്ങ് തകർന്നു പോയമ്മേ. പക്ഷെ സാരമില്ല.
ആ, എനിക്കൊരാപത്ത് വന്നാൽ നീയേ ഉണ്ടാവുള്ളൂന്ന് എനിക്ക് മനസ്സിലായി. അത് മനസ്സിലാക്കി തരാൻ വേണ്ടിയിട്ടായിരിക്കും ദൈവം എനിക്കിപ്പം ഇങ്ങനെ വരുത്തിയത്. അതേതായാലും നന്നായി. അങ്ങനെയൊന്നും പറയണ്ട അമ്മേ.